കേരളത്തിലെ നിരവധിയായ വിഷയങ്ങളുണ്ട്, ഈ പറഞ്ഞ പോലെ പ്രാദേശിക വിഷയങ്ങളടക്കം ഒപ്പം രാഷ്ട്രീയവുമൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഈ മാവേലിക്കരയിലെ ഒരു രാഷ്ട്രീയ ചിത്രം?
മാവേലിക്കര എന്നുള്ളതല്ല, കേരളത്തിൽ തന്നെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നമ്മുടെ ദേശീയ തലത്തിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഒരു വ്യത്യസ്തമായ ഒരു തെരഞ്ഞെടുപ്പാണിത്. കാരണം ഒന്ന്, നമ്മുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശബരിമല വലിയ ഒരു ഫാക്ടറായിരുന്നു. അത് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു മണ്ഡലങ്ങളിൽ ഒന്നുകൂടി ആയിരിക്കാം മാവേലിക്കര. ഇതാണ് ഒന്ന്. മറ്റൊന്ന് ഭരണ നേട്ടങ്ങളാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭരണ നേട്ടങ്ങൾ വളരെയധികം ജനങ്ങളെ സ്വാധീനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് വിഷയങ്ങൾ മറ്റെല്ലാ മണ്ഡലങ്ങളിലും എന്നതുപോലെ മാവേലിക്കരയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെയും അങ്ങേയറ്റം സ്വാധീനിക്കും. ആ ഇത്ത ഈ ഈ രണ്ട് വിഷയങ്ങളെ എങ്ങനെ മുന്നണികൾ, മൂന്ന് മുന്നണികളും അഭിസംബോധന ചെയ്യുന്നു, അതിൽ എത്രത്തോളം വിജയിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി മാവേലിക്കരയിലെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അത് അതിൻ്റെ ഫലത്തിൽ പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് തോന്നുന്നത്. ഈ മാനദണ്ഡം വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ സിറ്റിംഗ് എം പി ആയിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷ്, അദ്ദേഹം ഹാട്രിക് പൂർത്തിയാക്കിയിരിക്കുകയാണ്. മൂന്ന് തവണ സംവരണ മണ്ഡലമായ മാവേലിക്കരയിൽ മൂന്ന് തവണ അദ്ദേഹം തുടർച്ചയായി ജയിക്കുന്നു. നാലാമത് വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പത്തൊൻപത് സീറ്റുകളിൽ യു ഡി എഫ് ജയിച്ചപ്പോൾ മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ ജയിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷത്തിലുണ്ടായിട്ടുള്ള വർധന നോക്കുമ്പോൾ മറ്റ് മണ്ഡലങ്ങളിലേതുപോലെ സേഫ് ആയിരുന്നില്ല എന്ന് നമുക്ക് തോന്നും. കാരണം ഏതാണ്ട് മുപ്പതിനായിരം വോട്ടിൻ്റെ വർധനയാണ് അദ്ദേഹത്തിന് കിട്ടിയത് കഴിഞ്ഞ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ തവണ. പക്ഷേ അതല്ല, മറ്റ് ഒരു വലിയ തരംഗം മറ്റ് മണ്ഡലങ്ങളിൽ ഉണ്ടായപ്പോൾ അത്തരത്തിലുള്ള ഒരു തരംഗം മാവേലിക്കരയിൽ യു ഡി എഫിന് ഉണ്ടാക്കാൻ സാധിച്ചോ എന്നത് സംശയകരമാണ്. അതുപോലെ തന്നെ മറ്റൊന്ന്, ഈ സമയമാകുമ്പോഴത്തേക്കും മൂന്ന് ടേം പൂർത്തിയാക്കിയ എം പി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം അങ്ങേയറ്റം വിലയിരുത്തപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരിക്കും ഇത്. എല്ലാ മണ്ഡലങ്ങളിലെയും എം പിമാരുടെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും മാവേലിക്കരയിൽ കഴിഞ്ഞ മൂന്ന് ടേം കിട്ടിയിട്ട് കൊടിക്കുന്നിൽ സുരേഷ് എന്ത് ചെയ്തു എന്ന് ഉള്ള ചോദ്യം വരും. നേരത്തെ തന്നെ ഇവിടെ സംവാദകരിൽ ആരോ ചൂണ്ടിക്കാണിച്ചതുപോലെ കേന്ദ്രമന്ത്രി പോലും ആയിരുന്നിട്ടുള്ള ഒരു വ്യക്തി, എ ഐ സി സി നേതൃത്വത്തിൽ വലിയ സ്വാധീനമുള്ള ഒരു വ്യക്തി, ഏറെക്കാലമായി ദേശീയ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന വ്യക്തി, ഇത്തരം കുറേ പ്രത്യേകതകൾ സവിശേഷതകൾ കൊടിക്കുന്നിൽ സുരേഷിനുണ്ട്. ചെറിയ പ്രായത്തിൽ തൊട്ട് എം പി ആയ ഒരു വ്യക്തി, അങ്ങനെയൊക്കെയുള്ള അദ്ദേഹത്തിന് മണ്ഡലത്തിന് എന്ത് ചെയ്യാൻ സാധിച്ചു എന്നൊരു ചോദ്യം. മറ്റൊന്ന്, തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ലോക്സഭയിലേക്കാണെങ്കിലും സ്വാഭാവികമായും ദേശീയ തലത്തിൽ എന്നതിനൊപ്പം കേരളത്തിലും ഉള്ള ഭരണ നേട്ടം ഈ ഇലക്ഷനിൽ ചർച്ചയാവും. അത് പ്രത്യേകിച്ച് ഇന്ന് ദേശീയ തലത്തിൽ നോക്കുമ്പോൾ മോദി സർക്കാർ വികസന രംഗത്ത് വളരെയധികം മുന്നോട്ട് പോയി. അതുപോലെ തന്നെ ഇന്ത്യ തന്നെ വലിയ അന്തർദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സാഹചര്യം, ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുന്നു. നമ്മുടെ ഓഹരി കമ്പോളം വളരെ സജീവമായി മുന്നോട്ട് പോകുന്നു. ബിസിനസ് രംഗത്ത് വളർച്ച ഉണ്ടാകുന്നു. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ മുന്നോട്ട് നിൽക്കുന്നു. ഈ രീതിയിലേക്കുള്ള നേട്ടങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ കേന്ദ്ര സർക്കാരിന് അല്ലെങ്കിൽ എൻ ഡി എക്ക് സാധിക്കുമ്പോൾ കേരളത്തിൽ നിർഭാഗ്യവശാൽ സാമ്പത്തിക ഭദ്രത വളരെയധികം കുറഞ്ഞ ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നതുണ്ട്. അത് കേന്ദ്ര സർക്കാരിൻ്റെ പ്രവർത്തനമാണ് പ്രത്യക്ഷത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിലയിരുത്തപ്പെടുക എങ്കിലും സംസ്ഥാന തലത്തിലുള്ള ഭരണ നേട്ടങ്ങളുമൊക്കെ ഇതിൽ ചർച്ചയാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്നതിൽ എങ്ങനെ മുന്നണികൾ സാധിക്കുന്നു, മൂന്ന് മുന്നണികൾക്കും എങ്ങനെ സാധിക്കുന്നു എന്നുള്ളത് സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിലെ വിജയത്തെ നിർണ്ണയിക്കും. നേരത്തെ പറഞ്ഞതുപോലെ ഈ തരത്തിലുള്ള രണ്ട് കാര്യങ്ങൾ, അതായത് ജയിച്ചിരിക്കുന്ന കോൺഗ്രസിൻ്റെ കൊടിക്കുന്നിൽ സുരേഷ്, അതുപോലെ തന്നെ ഒരു വളരെ ശക്തമായ മത്സരം ആയിട്ട് മുന്നോട്ട് പോകുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥി, അദ്ദേഹത്തിന് ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിക്ക് വളരെയധികം പിന്തുണ ലഭിക്കുന്നു എന്നൊക്കെ ഇടതുമുന്നണി അവകാശപ്പെടുന്നു. അതൊക്കെ ഉണ്ടെങ്കിൽ പോലും കഴിഞ്ഞ തവണ മത്സരിച്ചതും വളരെ കരുത്തനായ ഒരു സ്ഥാനാർത്ഥി തന്നെയായിരുന്നു. അദ്ദേഹവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഈ സ്ഥാനാർത്ഥിക്ക് എന്ത് കൂടുതൽ കൊടുക്കാൻ സാധിക്കും എന്നുള്ള ഒരു ചോദ്യം യു ഡി എഫ് സ്ഥാനാർത്ഥി, ക്ഷമിക്കണം, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ മുന്നിലുണ്ട്. ഇനി എൻ ഡി എയുടെ കാര്യമെടുത്താൽ എൻ ഡി എയിൽ ഇത്തവണ കൂടുതൽ അവർക്ക് അനുകൂലമായ ഒരു സാഹചര്യം മാവേലിക്കരയിൽ ഉണ്ട് എന്നും കാണാൻ കഴിയും. അതായത് ഞാൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ തവണയുള്ള ശബരിമല ഫാക്ടർ ആ രീതിയിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. അത് ഫലത്തിൽ എൻ ഡി എ വോട്ടുകൾ കൂടാനുള്ള ഒരു സാഹചര്യം മാവേലിക്കരയിൽ സൃഷ്ടിക്കാം. അതുപോലെ തന്നെ അവിടെയുള്ള സ്ഥാനാർത്ഥി, ഇപ്പോൾ മറ്റു സ്ഥാനാർത്ഥികളുടെ കാര്യം നമ്മൾ പറഞ്ഞു, എൻ ഡി എ സ്ഥാനാർത്ഥി അദ്ദേഹം കെ പി എം എസിൻ്റെ നേതാവായിരുന്നൊരു വ്യക്തിയാണ്. അതുപോലെ അവിടെ മത്സരിക്കുന്ന ബി ഡി ജെ എസിന് മറ്റൊരു സമുദായത്തിൽ വളരെയധികം സ്വാധീനമുള്ള പാർട്ടിയാണ്. മറ്റൊരു ഹൈന്ദവ സമുദായത്തിന് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് മാവേലിക്കര. ഇത് മൂന്നും കൂടെ ചേർക്കാൻ സാധിക്കുകയാണെങ്കിൽ എൻ ഡി എക്ക് വോട്ട് വർദ്ധിപ്പിക്കാൻ സാധിക്കുമായിരിക്കും. അതുപോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നിരീക്ഷിക്കേണ്ട മറ്റൊരു കാര്യം, ഏറ്റവും കൂടുതൽ ശതമാനക്കണക്കിൽ വോട്ട് വർദ്ധിച്ചിട്ടുള്ള ഒരു മണ്ഡലവുമാണ് മാവേലിക്കര എൻ ഡി എയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ആ ഒരു സാഹചര്യം നിലനിർത്താൻ സാധിച്ചാൽ എൻ ഡി എക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പുമായിരിക്കും മാവേലിക്കരയിൽ. അതുകൊണ്ട് ഈ രീതിയിൽ മൂന്ന് സ്ഥാനാർത്ഥികളും മൂന്ന് മുന്നണികളും എങ്ങനെ അവരുടെ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു അതിനനുസരിച്ചുള്ള മാറ്റത്തിന് സാധ്യതയുള്ള ഒരു മണ്ഡലമാണ് മാവേലിക്കര. മറ്റൊന്ന്, ചരിത്രമെടുത്താൽ ഏറ്റവും കൂടുതൽ കോൺഗ്രസിനെ അല്ലെങ്കിൽ യു ഡി എഫിനെ പിന്തുണച്ചിട്ടുള്ള മണ്ഡലമാണ് മാവേലിക്കര. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിന് നമുക്കറിയാം ആദ്യമായി തുടർഭരണം നഷ്ടപ്പെട്ട ഒരു അവസരത്തിലാണ് കേരളമുള്ളത്. ആ സംസ്ഥാന നേതൃത്വം കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെയോ നേതൃത്വം താരതമ്യേന ദുർബലമായ ഒരു സാഹചര്യമാണ് ഇപ്പോഴുമുള്ളത്. ഒരു ശക്തമായ ജനവികാരം ഇടതു മുന്നണിക്കെതിരെ ഉണ്ടായാൽ അതിനെ ഗുണപ്രദമാക്കിയെടുക്കാം എന്ന ലക്ഷ്യത്തിലാണ് യു ഡി എഫ് ഉള്ളത്. അത്തരമൊരു സാഹചര്യത്തിൽ താരതമ്യേന ദുർബലമായ കോൺഗ്രസ്, നമ്മൾ കാണേണ്ടത് ഒരു കാലത്ത് കോൺഗ്രസിലെ രണ്ട് ധ്രുവങ്ങളായി നിന്നിരുന്ന എ കെ ആന്റണിയുടെയും കരുണാകരന്റെയും മക്കൾ ഇപ്പോൾ ഉള്ളത് എൻ ഡി എയിലാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് വലിയ തോതിലുള്ള ഒരു ദൗർബല്യം എന്തായാലും സംഘടനാ തലത്തിലും അതുപോലെ തന്നെ അണികളുടെ കാര്യത്തിലും പ്രവർത്തകരുടെ കാര്യത്തിലും കേരളത്തിലുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ സമയത്ത് എൻ ഡി എ സ്ഥാനാർത്ഥിയെ കൂടെ നമ്മൾ നിരീക്ഷിക്കണം. മാവേലിക്കരയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി നേരത്തെ ഡി സി സി സെക്രട്ടറി ആയിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം കോൺഗ്രസിന്റെ താഴെത്തട്ടിൽ നിന്ന് മുതൽ പ്രവർത്തിച്ചു വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും കോൺഗ്രസിൽ വളരെയധികം വ്യക്തിബന്ധങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ടാകാം. എങ്കിൽ അതുകൂടി യു ഡി എഫിന്റെ പക്ഷത്തു നിന്ന് എൻ ഡി എ പക്ഷത്തേക്കുള്ള വോട്ടുകളുടെ ഒഴുക്കിന് ഒരു സാഹചര്യം ഒരുക്കിയേക്കാം. ഇത്തരം കാര്യങ്ങളെല്ലാം വിലയിരുത്തിക്കൊണ്ടും ചിന്തിച്ചുകൊണ്ടും മാത്രമേ മാവേലിക്കരയിൽ എന്ത് സംഭവിക്കും എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ എന്ന് തോന്നുന്നു.